നമസ്കാരം. ചില നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ചിലർക്ക് ചില ദിനങ്ങൾ വളരെയധികം പ്രാധാന്യമുള്ളതായിരിക്കും. അതായത് വളരെ അനുകൂലമായ ദിനങ്ങളായിരിക്കും. ഇവർ ഏതൊരു കാര്യം ആഗ്രഹിച്ചുകൊണ്ടും ഏത് പ്രവൃത്തി ചെയ്തു കഴിഞ്ഞാലും അതിൽ ഇവർക്ക് വിജയം കാണുവാൻ സാധിക്കും എന്നതാണ് ഒരു പ്രത്യേകത. അത്തരത്തിൽ ജീവിതത്തിൽ വളരെയധികം ഉയർച്ചയിലേക്കെത്തുന്ന ചില നക്ഷത്ര ജാതകരെക്കുറിച്ചാണ് ഇന്ന് നാം ചർച്ച ചെയ്യുവാൻ പോകുന്നത്. ഇനിയുള്ള നാളുകളിൽ ഇനി പറയാൻ പോകുന്ന ഈ നക്ഷത്ര ജാതകർക്കാണ് ഇത്തരത്തിലുള്ള സൗഭാഗ്യങ്ങൾ നേടിയെടുക്കുവാൻ കഴിയുന്നത്. ഇവർ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ഇവർക്ക് നേടിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. ഈ പറയുന്ന നക്ഷത്ര ജാതകർക്ക് സൗഭാഗ്യങ്ങൾ പല തരത്തിലായിരിക്കും ഇവരുടെ ജീവിതത്തിൽ പ്രകടമാവുക. ഒന്നുകിൽ ലോട്ടറി ഭാഗ്യമായിരിക്കാം, അതല്ല എങ്കിൽ ജോലി ലഭിക്കുന്നതായിരിക്കാം, അതുമല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ സാമ്പത്തികമായി ഇവർക്ക് നേട്ടങ്ങൾ കൈവരിക്കുന്നതായിരിക്കാം. ഇത്തരത്തിൽ ഭാഗ്യാനുഭവങ്ങൾ ജീവിതത്തിൽ വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാക്കിത്തരുന്ന പതിമൂന്ന് നക്ഷത്ര ജാതകരെക്കുറിച്ചാണ് ഇന്ന് നാം പറയാൻ പോകുന്നത്. ആ നക്ഷത്ര ജാതകർ ആരൊക്കെയാണെന്നും അവർക്ക് ലഭിക്കാൻ പോകുന്ന സൗഭാഗ്യങ്ങൾ എന്തൊക്കെയാണെന്നും നമുക്കിന്ന് വിശദമായി തന്നെ മനസ്സിലാക്കാം. അതിനു മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ നക്ഷത്രം ഏതാണെന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതുമാണ്. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും ആഗ്രഹിച്ചുകൊണ്ടായിരിക്കും ജീവിതം മുന്നോട്ടു പോകുന്നത്. എന്നാൽ ആ ആഗ്രഹങ്ങളൊന്നും നടക്കാതെ വരികയും വളരെയധികം സങ്കടത്തിലേക്കും നിരാശയിലേക്കും നമ്മൾ പോകുമ്പോൾ നമുക്ക് ഏക ആശ്വാസം ദൈവവിശ്വാസം മാത്രമാകുന്നു. എന്നാൽ ഇനി വരുന്ന നാളുകളിൽ വളരെയധികം ഭാഗ്യാനുഭവങ്ങളും കൂടാതെ വൻ നേട്ടങ്ങളും ജീവിതത്തിൽ ഉണ്ടാക്കാൻ പോകുന്ന മാറ്റങ്ങളും നിങ്ങൾക്ക് തന്നെ പ്രകടമാകുന്ന തരത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന മാറ്റങ്ങളെക്കുറിച്ച് നമുക്കിനി മനസ്സിലാക്കാം. അതായത് ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങൾ നേടിയെടുക്കുവാൻ കഴിയുന്ന ആ പതിമൂന്ന് നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഇവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളാണ് ഇനിയുള്ള ദിവസങ്ങളിൽ കാണാൻ പോകുന്നത്. ആഗ്രഹിച്ചതൊന്നും നടക്കുന്നില്ല എങ്കിൽ ദോഷപരിഹാരങ്ങളും കൂടി നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഞായറാഴ്ചകളിൽ ഉപവസിക്കുവാനും സൂര്യ നമസ്കാരം ചെയ്യുവാനും ഏവരും മറക്കാതിരിക്കുക. ഹരിവംശപുരാണം മുതലായ ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുന്നത് വളരെയധികം മാറ്റങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരുവാൻ സഹായിക്കുന്നതാണ്. ഗോതമ്പ്, ഫലം, ധാന്യം, ശർക്കര മുതലായ കാര്യങ്ങളൊക്കെ ദാനം ചെയ്യുന്നത് മൂലം നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലമായ മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് ആചാര്യന്മാർ പറയുന്നു. സദാചാരം പാലിക്കുക, സൂര്യയന്ത്രം ശരീരത്തിൽ ധരിക്കുക മുതലായ കാര്യങ്ങളൊക്കെ വലിയ അനുകൂലമായ മാറ്റങ്ങൾ തന്നെയാണ് ജീവിതത്തിൽ ഉണ്ടാക്കുവാൻ സഹായിക്കുന്നത്. കൂടാതെ ചെമ്പു നാണയം ഒഴുക്കുജലത്തിലെറിയുക, വീടിൻ്റെ ഭവനത്തിൻ്റെ പ്രധാന വാതിൽ കിഴക്കുവശത്താക്കുക മുതലായ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമായി തീരും. ഇനി എല്ലാവിധ സമൃദ്ധിയിലേക്കും ഐശ്വര്യത്തിലേക്കും എത്തിച്ചേരുന്ന ആ നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് പരിചയപ്പെടാം. ഇതിൽ ആദ്യത്തെ നക്ഷത്രമായി പറയുന്നത് കാർത്തിക നക്ഷത്രമാണ്. മേടം രാശിയിൽ ഉൾപ്പെടുന്ന കാർത്തിക നക്ഷത്ര ജാതകർക്ക് വളരെയധികം അനുകൂലമായ സമയം തന്നെയാണ് ഇത് എന്ന് പറയുന്നത്. തന്മൂലം ഇവരുടെ കഷ്ടതകളെല്ലാം മാറി അനുകൂല സമയമാണ് ഇവരുടെ ജീവിതത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. ജീവിതത്തിൽ എല്ലാം കൊണ്ടും രക്ഷപ്പെടുക തന്നെ ചെയ്യും എന്ന് പറയാം. ഇനി രണ്ടാമത്തെ നക്ഷത്രം മകയിരം നക്ഷത്രമാണ്. മകയിരം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇതുവരെ അനുഭവിച്ച സാമ്പത്തിക ബുദ്ധിമുട്ടുകളെല്ലാം മറികടന്നുകൊണ്ട് ഇവർ പുതിയ ഒരു സാമ്പത്തിക നേട്ടത്തിലേക്ക് എത്തിച്ചേരും എന്ന് തന്നെ പറയാം. ഇവർ ഇതുവരെ അനുഭവിച്ചുകൊണ്ടിരുന്ന കടബാധ്യതകളിൽ നിന്നൊക്കെ ഇവർക്ക് ഒരു ആശ്വാസം ലഭിക്കും എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ഇനി അടുത്ത നക്ഷത്രമായി പറയുന്നത് പുണർതം നക്ഷത്രമാകുന്നു. പുണർതം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വിഷമതകൾ മാറി ഭാഗ്യാനുഭവങ്ങൾ സിദ്ധിക്കുന്ന സമയം തന്നെയാണ് ഇനിയുള്ളത്. ജോലി ലഭിക്കുവാനുള്ള യോഗം കാണുന്നുണ്ട്. കൂടാതെ ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈശ്വരാധീനം വർദ്ധിക്കുന്ന സമയം കൂടിയാണിത്. ഇനി അടുത്തതായി പറയുന്നത് ആയില്യം നക്ഷത്രമാണ്. ആയില്യം നക്ഷത്രത്തിന് കഷ്ടതകൾ മാറുന്ന സമയമാണിത്. ഇവർ പ്രധാനമായും സർപ്പക്കാവിൽ നൂറും പാലും സമർപ്പിക്കുക എന്നുള്ള വഴിപാടാണ് ചെയ്യേണ്ടത്. തന്മൂലം ബിസിനസ്സുകൾ ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ ബിസിനസ് മേഖലയിൽ വൻ നേട്ടങ്ങളുണ്ടാക്കുവാൻ കാരണമായി തീരും. കൂടാതെ ഭാഗ്യാനുഭവങ്ങൾ ജീവിതത്തിൽ വർദ്ധിക്കുക തന്നെ ചെയ്യും. ഇനി അഞ്ചാമതായി പറയുന്നത് പൂയം നക്ഷത്രമാണ്. പൂയം നക്ഷത്രത്തിനും ഇത് ഭാഗ്യങ്ങൾ സിദ്ധിക്കുന്ന സമയം തന്നെയാണ്. പല വഴികളിൽ നിന്നായി ധനം കൈകളിലേക്ക് വരുന്നതായ ഒരവസ്ഥ ഇവർക്കുണ്ടാകുന്നതാണ്. കൂടാതെ ലോട്ടറി ഭാഗ്യവും ഫലത്തിൽ കാണുന്നുണ്ട്. ഇനി അടുത്തതായി പറയുന്നത് ചോതി നക്ഷത്രമാണ്. ചോതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളവും ഇവർക്കും ഇവരുടെ ജീവിതത്തിൽ ഇതുവരെ അനുഭവിച്ചുകൊണ്ടിരുന്ന ദുരിതങ്ങളൊക്കെ മാറി നന്മകൾ കളിയാടുന്ന ദിവസങ്ങളാണ്. ജീവിത ക്ലേശങ്ങളൊക്കെ മാറി രക്ഷപ്പെടുന്ന സമയം. ഏഴാമത്തെ നക്ഷത്രമായി പറയുന്നത് മകം നക്ഷത്രമാണ്. മകം നക്ഷത്രത്തിനും ഇത് ഭാഗ്യാനുഭവങ്ങൾ ഇരട്ടിക്കുന്ന സമയം തന്നെയാകുന്നു. മകം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളവും ഇവർ ഇതുവരെ അനുഭവിച്ചുകൊണ്ടിരുന്ന എല്ലാവിധ ദുഃഖദുരിതങ്ങളും മാനസിക സംഘർഷങ്ങളും മാറി ഇവരും ജീവിതത്തിൽ ഉയരുന്നതാണ്.
എട്ടാമത്തെ നക്ഷത്രമായി പരാമർശിക്കുന്നത് പൂരം നക്ഷത്രമാണ്. പൂരം നക്ഷത്ര ജാതകർക്കും ഇത് നല്ല കാലം തന്നെയാകുന്നു. കാരണം ഭാഗ്യാനുഭവങ്ങൾ സിദ്ധിച്ച് ജീവിതത്തിലെ കഷ്ടതകളൊക്കെ മാറി മാനസിക സംഘർഷങ്ങളൊക്കെ ഒഴിവാക്കി ജീവിതത്തിൽ വിജയം കാണുവാൻ സാധിക്കുന്ന സമയം തന്നെയാണ് ഇപ്പോൾ ആഗതമായിരിക്കുന്നത്. കൂടാതെ ധനവരവ് വർദ്ധിക്കുന്ന സമയമാണ്. ഒൻപതാമതായി പരാമർശിക്കുന്നത് അനിഴം നക്ഷത്രമാകുന്നു. അനിഴം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇതുവരെ അനുഭവിച്ച എല്ലാവിധ ദുഃഖദുരിതങ്ങളും ഇനി മാറാൻ പോകുകയാണ്. അതായത് ഇവർ അനുഭവിച്ചിരുന്നത് സങ്കടക്കടൽ തന്നെയാണെന്ന് പറയാം. ഈ സങ്കടക്കടലിൽ നിന്നും ഒരു ആശ്വാസമായി ഇനിയുള്ള നാളുകൾ മാറും എന്നുള്ളതാണ് പറയുവാനുള്ളത്. ഇവർ പ്രധാനമായും ചെയ്യേണ്ട വഴിപാട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രങ്ങളിൽ തൃക്കൈ വെണ്ണ സമർപ്പിക്കുക എന്നുള്ളതാണ്. ഇനി പത്താമതായി പരാമർശിക്കുന്നത് പൂരാടം നക്ഷത്രമാണ്. പൂരാടം നക്ഷത്രത്തിനും ഭാഗ്യാനുഭവങ്ങൾ തുണയ്ക്കുന്ന സമയം തന്നെയാകുന്നു. അതിനാൽ തന്നെ ലോട്ടറി ഭാഗ്യം സിദ്ധിക്കുവാനുള്ള എല്ലാവിധ സാധ്യതയും കാണുന്നുണ്ട്. കൂടാതെ വിദേശത്ത് താമസിക്കുന്നവർക്കും ജോലി ചെയ്യുന്നവർക്കും കൂടുതൽ അനുകൂലമാകുന്ന ഒരു സമയം തന്നെയാകുന്നു ഇത്. പതിനൊന്നാമത്തെ നക്ഷത്രമായി പറയുന്നത് ചതയം നക്ഷത്രമാണ്. ചതയം നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികമായി ഉയരുന്ന ഒരു കാലം തന്നെയാണ് ഇനിയുള്ളത്. കഷ്ടകാലമൊക്കെ മാറി രക്ഷപ്പെടാൻ കഴിയുന്ന സമയം. ഇവർ പ്രധാനമായും ദേവീക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി ശത്രുസംഹാര പൂജ നടത്തണം എന്നുള്ളതാണ് പറയുവാനുള്ളത്. പന്ത്രണ്ടാമതായി പറയുന്നത് ഉത്രട്ടാതി നക്ഷത്രമാണ്. ഉത്രട്ടാതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളവും ഇതുവരെ അനുഭവിച്ചുകൊണ്ടിരുന്ന എല്ലാവിധ ദുരിതങ്ങളിൽ നിന്നും കരകയറുന്ന സമയം തന്നെയാണ് ഇനിയുള്ളത്. ജീവിതത്തിലെ ഉയർച്ചയുടെ സമയം. സകലവിധ സങ്കടങ്ങളിൽ നിന്നും പ്രാരാബ്ധങ്ങളിൽ നിന്നും ഒരു ആശ്വാസം ലഭിക്കുന്ന സമയം തന്നെയാണ് ഇനിയുള്ളത്. പതിമൂന്നാമതായി, അതായത് അവസാനമായി പരാമർശിക്കുന്ന നക്ഷത്രം രേവതി നക്ഷത്രമാകുന്നു. കുറേ കാലമായി രേവതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ കഷ്ടതകൾ ഒഴിഞ്ഞു മാറുന്നില്ല എന്നതാണ് ഇവരുടെ യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. ഇവരുടെ ജീവിതത്തിൽ സങ്കടങ്ങൾ മാറി ഒരു ദിവസം പോലുമില്ല എന്നുള്ളതാണ്. എന്നാൽ അത്തരത്തിലുള്ള എല്ലാവിധ സങ്കടങ്ങളും കഷ്ടതകളും മാറി ജീവിതത്തിൽ രക്ഷപ്പെടാൻ പോകുന്ന സമയമാണ് ഇപ്പോൾ ആഗതമായിരിക്കുന്നത്. ജീവിതം സമ്പൽ സമൃദ്ധിയോടുകൂടി ഐശ്വര്യപൂർണമായി തീരുന്ന സമയം തന്നെയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇനിയുള്ള നാളുകളെന്ന് പറയുന്നത് ഇവർക്ക് ജീവിതത്തിൽ ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിക്കുന്ന കാലം തന്നെയാകുന്നു. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ തൃക്കൈവെണ്ണ, കൂടാതെ ഐക്യമത്യ സൂക്താർച്ചന മുതലായ വഴിപാടുകൾ കഴിക്കുവാൻ ഇവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കുടുംബാംഗങ്ങളുമായുള്ള ചില തർക്കങ്ങളും പിണക്കങ്ങളും ഒക്കെ മാറണമെങ്കിൽ ഇത്തരത്തിലുള്ള വഴിപാടുകളും നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്.
ഇപ്പറഞ്ഞ എല്ലാ നക്ഷത്ര ജാതകർക്കും ഇനി ഇവർ ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ സഫലീകരിക്കുവാൻ കഴിയുന്നതാണ്. എല്ലാവിധ നേട്ടങ്ങളും ഇവരുടെ ജീവിതത്തിൽ ഇവർക്ക് നേടിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. ജീവിതത്തിൽ എല്ലാവിധ നന്മകളും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.